ഒന്ന്, ഈ വരണാധികാരി വരണാധികാരി എൻ്റെ അപ്പോയിൻമെൻറ്റിനെ സംബന്ധിച്ചും അത് ശരിയല്ല, അത് മാറ്റണം. കാര്യം അങ്ങനൊരു അപ്പോയിൻമെൻറ്റ് നടന്നിട്ടില്ല, നമ്മുടെ ബൈലോ പ്രകാരം അങ്ങനൊരു അപ്പോയിൻമെൻ്റ് ഇല്ല. കൂടാതെ ഒരു ജനറൽ ബോഡിയിലും അങ്ങനൊരു തീരുമാനവുമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വരണാധികാരിയുടെ അപ്പോയിൻമെൻറ്റ് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നു. രണ്ടാമത്തത് ആ അയ്യോ പെട്ടെന്ന് മറന്നുപോയി. മൂന്ന് ആപ്ലിക്കേഷനാണ് കൊടുത്തിരുന്നത്. ആ അതുപോലെ തന്നെ കോടതി കോടതി ഇടപെട്ട് ഈ എലക്ഷൻ നടത്തണം എന്നുള്ളതായിരുന്നു രണ്ടാമത്തത്. മൂന്നാമത്തത് മൂന്നാമത്തത് എൻ്റെ ആപ്ലിക്കേഷനായിരുന്നു. ഈ ഈ ഭരണാധികാരിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന എൻ്റെ ആപ്ലിക്കേഷൻ. ഈ മൂന്ന് കാര്യമാണ് ഇപ്പോൾ തള്ളി എന്ന് പറയുന്നത്. ഇതിൽ എൻ്റെ നോമിനേഷൻ തള്ളിയതിന് ഇതുവരെ വന്നിട്ടില്ല. നോമിനേഷൻ തള്ളിയതിൻ്റെ കൊടുത്തേക്കുന്ന വേറെ സൂട്ടാണ്, അതിൻ്റെ റിസൾട്ട് ഇതുവരെയും വന്നിട്ടില്ല, അത് പെൻഡിങ്ങിലാണ്. ഈ ആദ്യം കൊടുത്ത വരണാധികാരിക്കെതിരെ കൊടുത്ത ഈ മൂന്ന് ആപ്ലിക്കേഷനാണ് തള്ളിയതായിട്ട് ഇപ്പം അറിഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഇതിനെതിരെ എന്തെങ്കിലും മേൽക്കോടതിയെ സമീപിക്കാൻ തീരുമാനമുണ്ടോ?
ഇനിയിപ്പം നാളെ എലക്ഷൻ ആയതുകൊണ്ട് ഇനിയിപ്പം പെട്ടെന്ന് അതിൻ്റെ ഇതുണ്ടാവില്ല. പക്ഷെ എന്തായാലും ഞാൻ അതിൻ്റെ തുടർ നടപടികൾ വക്കീലുമായിട്ട് ആലോചിച്ച് എന്താണ് ചെയ്യേണ്ടത് നിയമോപദേശം നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇനി എന്താണ്?
അപ്പോൾ നിലവിൽ എക്സിക്യൂട്ടീവിലേക്കാണ് ഇപ്പോൾ മത്സരിക്കുന്നത് അല്ലേ?
അതെ, ഇപ്പം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ എലക്ഷന് ഞാൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കുന്നുണ്ട്. കൂടാതെ ഞാൻ ചേംബറിലും ഈ പ്രാവശ്യം മത്സരിക്കും. എന്തായാലും ഇവിടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ചേംബറിലും മത്സരിക്കും. പിന്നെ എനിക്കങ്ങനെ നിരാശയൊന്നുമില്ല. കാരണം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്, എല്ലാം കൊണ്ടും പവർഫുൾ ആയിട്ടുള്ള ആളുകളുടെ ആളുകൾക്കെതിരെയാണ് എൻ്റെ യുദ്ധം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സൈഡിൽ നിന്നും നീതി കിട്ടും എന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ എന്നാൽ പോലും ഞാൻ എൻ്റെ യുദ്ധം അല്ലെങ്കിൽ എൻ്റെ എൻ്റെ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കും.
നിതിൻ, എന്താണ് സാന്ദ്ര ഈ കാര്യത്തിൽ പറയുന്നത്?
നിഷാദ്, കോടതി വിധിയെ മാനിക്കുന്നുവെന്നാണ് നിർമ്മാതാവ് Sandra Thomas പറയുന്നത്. തന്റെ ഹർജികളിൽ അതിൽ തന്റെ നോമിനേഷൻ അംഗീകരിക്കണമെന്ന ഹർജിയിൽ വിധി വന്നിട്ടില്ല എന്നാണ് Sandra Thomas പറയുന്നത്. ആ ഹർജി പരിഗണിച്ചിട്ട് മറ്റൊരു ഹർജിയായി നൽകിയിട്ടുണ്ട്, അത് പരിഗണിക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് പറയുന്നത്. താൻ നൽകിയ മറ്റ് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ, അതായത് ഈ കോടതിയുടെ മേൽനോട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടത്തണമെന്നും പ്രസിഡന്റിന്റെ തിരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്നതുമായിരുന്നു പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. ഇത് രണ്ടും തള്ളി എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഹർജി ഒരു തിരിച്ചടിയാണെന്ന് താൻ കരുതുന്നില്ല. തന്റെ പോരാട്ടം അതിനിയും തുടരുമെന്നാണ് പറയുന്നത്. ഏതായാലും നാളെ എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ എത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ചേംബറിലേക്ക്, ഫിലിം ചേംബറിലേക്കുള്ള തിരഞ്ഞെടുപ്പിലും മത്സരിക്കുമെന്നാണ് Sandra Thomas പറയുന്നത്. വലിയ ശക്തരായ ഒരു ആളുകൾക്കെതിരെയാണ് താൻ പോരാട്ടത്തിന് ഇറങ്ങിയത്. ഈ പോരാട്ടത്തിൽ മറ്റുള്ളവരുടെ പിന്തുണ തനിക്ക് വേണ്ട വിധത്തിൽ ലഭിച്ചിട്ടില്ല, ആ പിന്തുണ താൻ ആഗ്രഹിച്ചിട്ടുമില്ല എന്നാണ് Sandra Thomas പറയുന്നത്. പ്രത്യേകിച്ച് സിനിമയിലെ ഏറ്റവും ശക്തരായ ആളുകൾക്കെതിരെ പരസ്യമായി ഒരു യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ അത് അത്തരത്തിൽ പിന്തുണ ലഭിക്കുമെന്ന് കരുതുന്നത് പാടാണ് എന്നാണ് Sandra Thomas പറയുന്നത്. ഏതായാലും നിലവിൽ കോടതി വിധിയിൽ വേദനയുണ്ട്. പക്ഷേ ആ, അതിൽ ആ, നിയമോപദേശം തേടിയ ശേഷം മറ്റു നടപടികളിലേക്ക് കടക്കും. ഏതായാലും നാളത്തെ തിരഞ്ഞെടുപ്പ് നട- നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് മേൽക്കോടതിയിലേക്ക് നിലവിൽ പോകാൻ ഒരു തീരുമാനമെടുത്തിട്ടില്ല എന്നാണ് sandra thomas പറയുന്നത്.
ശരി
ഏതായാലും അത് അതുപോലെ തന്നെ ഈ പ്രൊഡ്യൂസർ അസോസിയേഷനിൽ അത് ഈ തിരഞ്ഞെടുപ്പിന് ശേഷം വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി ഉണ്ടാകുന്നു, കൂടുതൽ ആളുകൾ ആ, ഈ ഭരണസമിതിക്കെതിരെ ഏ, മുന്നോട്ട് വരുമെന്നുമൊക്കെ സാന്ദ്ര പറയുന്നുണ്ട്. ഏതായാലും ആ, കോടതി വിധിയെ മാനിക്കുന്നുവെന്നാണ് sandra thomas നിലവിൽ പറഞ്ഞിരിക്കുന്നത്. നിഷാദ്.
ശരി, നിതിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകിയത്.